കോട്ടയത്ത് കേരള കോൺഗ്രസ് എമ്മിന് വിധേയപ്പെടുകയാണ് സി പി എം. എന്തായാലും വളരെ നിർണായകമായൊരു വാർത്തയാണ്. കേരള കോൺഗ്രസ് എമ്മിന്റെ സമ്മർദ്ദത്തിന് വഴങ്ങി ജില്ലാ പഞ്ചായത്ത് ഡിവിഷനിൽ രണ്ടാമത്തെ കക്ഷിയായി സി പി എം പിന്തള്ളപ്പെടുന്ന ഒരു കാഴ്ചയാണ് കാണാൻ സാധിക്കുന്നത്. ജില്ലാ പഞ്ചായത്തിൽ സി പി എം ഒൻപത് സീറ്റിലും കേരള കോൺഗ്രസ് എം പത്ത് സീറ്റിലുമാണ് മത്സരിക്കുക. വിവരങ്ങൾ നൽകുന്നത് മിഥുൻ മുരളിയാണ്. മിഥുൻ, എന്താണ് ഈ വാർത്തയുമായി ബന്ധപ്പെട്ട് നൽകാൻ പറ്റുന്ന ഏറ്റവും പുതിയ വിവരങ്ങൾ? എന്തായാലും ഈ കേരള കോൺഗ്രസിന് കേരള കോൺഗ്രസ് എമ്മിന് വിധേയപ്പെടുകയാണ് സി പി എം. ഈ ഒരു നീക്കത്തിന് പിന്നിൽ എന്താണ് മിഥുൻ? യെസ്, വളരെ നിർണായകമായൊരു വാർത്ത. കോട്ടയത്ത് കേരള കോൺഗ്രസ് എമ്മിനെ വിധേയപ്പെടുകയാണ് സി പി എം. കേരള കോൺഗ്രസ് എമ്മിന്റെ സമ്മർദ്ദത്തിന് ഒടുവിൽ വഴങ്ങേണ്ടി വരുന്നു. ജില്ലാ പഞ്ചായത്ത് ഡിവിഷനിൽ രണ്ടാമത്തെ കക്ഷിയായി മാത്രം സി പി എം പിന്തള്ളപ്പെടുന്ന ഒരു കാഴ്ചയാണ് കാണാൻ സാധിക്കുക. ജില്ലാ പഞ്ചായത്തിൽ സി പി എം ഒൻപത് സീറ്റിലും കേരള കോൺഗ്രസ് എം പത്ത് സീറ്റിലുമാണ് മത്സരിക്കുക. കോട്ടയത്ത് സി പി എമ്മിന് രക്ഷയില്ല എന്ന് തന്നെ മനസ്സിലാക്കേണ്ടിയിരിക്കുന്നു. ഈ കേരള കോൺഗ്രസ് എമ്മിന് വിധേയപ്പെടുകയാണ് സി പി എം. തദ്ദേശ തെരഞ്ഞെടുപ്പ് അത് സി പി എമ്മിന് നിർണായകമാണ്. കാരണം ഭരണവിരുദ്ധ വികാരം അലയടിക്കുന്നു. ഈ സാഹചര്യത്തിൽ സി പി എം എങ്ങനെ ഈ തദ്ദേശ തെരഞ്ഞെടുപ്പിനെ നേരിടുമെന്നാണ് കണ്ടറിയേണ്ടത്. അപ്പോഴാണ് കോട്ടയത്ത് നിന്നും വളരെ നിർണായകമായൊരു വാർത്ത വരുന്നത്. അതായത് കോട്ടയത്ത് കേരള കോൺഗ്രസ് എമ്മിന് വിധേയപ്പെടുകയാണ് C P M. Kerala Congress എമ്മിന്റെ സമ്മർദ്ദത്തിന് വഴങ്ങുകയാണ് ഈ ജില്ലാ പഞ്ചായത്ത് ഡിവിഷൻ. മാത്രമല്ല, ഈ ജില്ലാ പഞ്ചായത്ത് ഡിവിഷനിൽ രണ്ടാമത്തെ രണ്ടാമത്തെ കക്ഷിയായി സി പി എം പിന്തള്ളപ്പെടുന്ന ഒരു കാഴ്ച അതീവ ഗൗരവതരമാണ്. സി പി എമ്മിനെ സംബന്ധിച്ചിടത്തോളം ഇത് വലിയൊരു തിരിച്ചടിയാണ്. വിവരങ്ങൾ നൽകാൻ മിഥുൻ മുരളി ചേരുന്നുണ്ട്. Mithun, C P M C P എമ്മിന് കോട്ടയത്ത് രക്ഷയില്ലേ മിഥുൻ?
അശ്വതി, സി കോൺ കേരള കോൺഗ്രസ് ആവശ്യപ്പെടുന്നതെല്ലാം അതേപടി അംഗീകരിക്കുകയാണ് സി പി എം. ഒൻപത് സീറ്റിലാണ് കഴിഞ്ഞ തവണ സി പി എം മത്സരിച്ചത്. ഒൻപത് സീറ്റിൽ കേരള കോൺഗ്രസ് എമ്മും ജില്ലാ പഞ്ചായത്തിലേക്ക് മത്സരിച്ചു. ഇത്തവണ പത്ത് സീറ്റ് വേണമെന്നുള്ളതായിരുന്നു കേരള കോൺഗ്രസ് എമ്മിന്റെ ആവശ്യം. ഒരു സീറ്റ് കൂടി അധികം വേണം. ഇത് അതേപടി തന്നെ സി പി എം അംഗീകരിക്കുകയാണ്. വിധേയ വിധേയത്വത്തോടുകൂടി അനുസരണയോടുകൂടി കേരള കോൺഗ്രസ് എമ്മിന് മുന്നിൽ നിൽക്കുന്ന സി പി എം മുട്ടുമടക്കുന്ന കാഴ്ചയാണ് കോട്ടയത്ത് നിന്നും കാണാനുള്ളത്. പത്ത് സീറ്റിൽ കേരള കോൺഗ്രസ് എം മത്സരിക്കുമ്പോൾ ഒൻപത് സീറ്റിലേക്ക് സി പി എം മത്സരിച്ച് ജില്ലാ പഞ്ചായത്തിലേക്ക് രണ്ടാമത്തെ കക്ഷിയായി പിന്തള്ളപ്പെടുകയാണ് സി പി എം. ഏറ്റവും കൂടുതൽ സീറ്റുകളിൽ മത്സരിക്കുന്ന കക്ഷിയായി ജില്ലാ പഞ്ചായത്തിൽ കേരള കോൺഗ്രസ് എം മാറുന്നു. അയർക്കുന്നം ഡിവിഷനാണ് പത്താമത് അധികം സീറ്റായിട്ട് കേരള കോൺഗ്രസ് എമ്മിന് നൽകുക. ഏറ്റവും ഒടുവിൽ നാണക്കേട് മറയ്ക്കുന്നതിന് വേണ്ടി ഈ സീറ്റിലേക്ക് അധികമായി കേരള കോൺഗ്രസ് എമ്മിന് നൽകുന്ന അയർക്കുന്നം ഡിവിഷനിൽ പൊതു സമ്മതനായിട്ടുള്ള ഒരു സ്വതന്ത്ര സ്ഥാനാർത്ഥിയെ നിർത്തണമെന്നുള്ളതാണ് സി പി എം കേരള കോൺഗ്രസിന് മുന്നിൽ വെച്ചിരിക്കുന്ന ആവശ്യം.
പൊതു സ്വതന്ത്രനായിട്ട് കേരള കോൺഗ്രസ് എമ്മിന്റെ സ്ഥാനാർത്ഥി മത്സരിക്കുമെങ്കിലും ഫലത്തിൽ ഇത് കേരള കോൺഗ്രസിന്റെ സീറ്റ് തന്നെ ആയി മാറും. കഴിഞ്ഞ തവണ ഒൻപത് സീറ്റിൽ സി പി എം, ഒൻപത് സീറ്റിൽ കേരള കോൺഗ്രസ് എം, നാല് സീറ്റിൽ സി പി ഐയും മത്സരിച്ചു. ഈ നാല് സീറ്റിൽ മൂന്നിടത്ത് സി പി ഐ വിജയിക്കുകയും ചെയ്തപ്പോൾ കേരള കോൺഗ്രസ് ഒൻപത് സീറ്റിൽ അഞ്ചിടത്ത് മാത്രമാണ് വിജയിച്ചത്. സി പി എം ആറിടത്തും വിജയിച്ചു. കഴിഞ്ഞ തവണ താരതമ്യേന കുറവ് പ്രകടനം ജില്ലാ പഞ്ചായത്തിൽ നടത്തിയ കേരള കോൺഗ്രസ് എമ്മിനാണ് ഇത്തവണ ഒരു ഒരു സീറ്റ് കൂടി അധികം നൽകിക്കൊണ്ട് മത്സരിപ്പിക്കുന്നത് എന്നുള്ളത് സി പി ഐയെയും ചൊടിപ്പിച്ചിട്ടുണ്ട്. തങ്ങൾ കുറഞ്ഞ സീറ്റിൽ മികച്ച പ്രകടനം കഴിഞ്ഞ തവണ കാഴ്ചവെച്ചിട്ടും വേണ്ടത്ര പരിഗണന സി പി ഐക്ക് ഇടതു മുന്നണിയിൽ ലഭിക്കുന്നില്ല എന്നുള്ളതാണ് സി പി ഐ മുന്നോട്ട് വെക്കുന്ന അവരുടെ വിമർശനവും. എന്തായാലും ഇനി ജില്ലാ പഞ്ചായത്തിൽ അധിക സീറ്റ് നൽകുന്നു. തിടനാടടക്കമുള്ള സീറ്റ് വേണമെന്നുള്ള കേരള കോൺഗ്രസിന്റെ ആവശ്യവും നേരത്തെ സി പി എം അംഗീകരിച്ചതാണ്. സി പി എമ്മും സി പി ഐയും കേരള കോൺഗ്രസ് എമ്മും ഒരുപോലെ അവകാശവാദം ഉന്നയിച്ച സീറ്റാണ് തിടനാട്. ഒടുവിൽ കേരള കോൺഗ്രസ് എമ്മിന്റെ സമ്മർദ്ദത്തിന് വഴങ്ങി ആ സീറ്റും കേരള കോൺഗ്രസ് എമ്മിന് നൽകാൻ സി പി എം തീരുമാനിച്ചു. ഇങ്ങനെ അനുസരണയുള്ള വിനയവിധേയത്തോടുകൂടി കേരള കോൺഗ്രസ് എമ്മിന് മുന്നിൽ സി പി എം മുട്ടുമടക്കുമ്പോൾ അത് തെരഞ്ഞെടുപ്പിന് ശേഷം കേരള കോൺഗ്രസ് എമ്മിന് കോട്ടയത്ത് മികച്ച പ്രകടനം കാഴ്ചവെക്കാൻ സാധിച്ചില്ലെങ്കിൽ സി പി ഐ അടക്കമുള്ള മറ്റ് അസ്വസ്ഥരായിരിക്കുന്ന കക്ഷികൾ സി പി എമ്മിനെതിരെയും തെരഞ്ഞെടുപ്പിന് ശേഷം ശബ്ദമുയർത്തുന്നതിനുള്ള സാധ്യത ഉണ്ടാകും. അത് മുന്നണിക്കുള്ളിൽ തന്നെ മുന്നണി സമവാക്യങ്ങളിൽ വലിയ പൊട്ടിത്തെറി ഉണ്ടാക്കാനുള്ള സാധ്യതയും കളമൊരുങ്ങുന്നതിനും അവസരമായി മാറുകയും ചെയ്യും. അശ്വതി.
യെസ് മിഥുൻ, അങ്ങനെ കോട്ടയത്ത് കേരള കോൺഗ്രസ് എമ്മിനെ വിധേയപ്പെടുന്ന ഒരു അപൂർവ കാഴ്ചയാണ് കാണാൻ സാധിക്കുന്നത്. സി പി എമ്മിന് ഇത് കനത്ത തിരിച്ചടിയാണ്. വല്ലാത്തൊരു അനുസരണശീലം സി പി എമ്മിന് കൈക്കൊണ്ടിരിക്കുന്നു എന്ന് തന്നെ പറയേണ്ടി വരും.